കൊടുങ്ങല്ലൂരിലെ അഴീക്കോട് മകൻ അമ്മയുടെ കഴുത്തറുത്തു. അതീവ ഗുരുതരാവസ്ഥയിലായ വീട്ടമ്മയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഊമന്തറ അഴുവേലിക്കകത്ത് ജലീലിന്റെ ഭാര്യ സീനത്തിനെയാണ് മകൻ muhammaed ആക്രമിച്ചത്.
Welcome back to Visal Media. ഞാൻ ഫക്രുദ്ദീൻ പന്തവർ. ഇങ്ങനത്തെ ഒരു വാർത്തകൾക്ക് ഈ ഒരു വർഷം ഒരു പുതുമ പോലും ഇല്ല. ജന്മം നൽകിയ ഉമ്മാനെയാണ് ഈ സ്വന്തം മകൻ, 10-24 വയസ്സേ ഉള്ളൂ, muhammaed എന്നൊരു പേര്, ഈ സ്വന്തം ഉമ്മാൻ്റെ കഴുത്തറുത്തേക്ക്. എന്തോ ഒരു ഭാഗ്യത്തിന് ആ ഉമ്മ മരണപ്പെട്ടിട്ടില്ല. ആ ഉമ്മ ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിലാണ്. കൊടുങ്ങല്ലൂരിലാണ് അതിദാരുണമായ സംഭവം നടന്നത്. അപ്പോൾ ആ ഉമ്മ ജീവന് വേണ്ടി പെടയാണ്. ഉമ്മാനെ ആഷിഖ് എന്ന പേരുള്ള ഒരു ചങ്ങാതി, 10-24 വയസ്സുള്ളൊരു മോൻ തന്നെ ആകെ ഒരു മകനെ ഉണ്ടായിരുന്നുള്ളൂ. അത് അതിദാരുണമായിട്ട് കൊലപ്പെടുത്തിയൊരു വാർത്ത വായിച്ചിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ടില്ല. അതും ഈ വർഷത്തിൽ തുടക്കത്തിലുണ്ടായ സംഭവമാണ്. അതിനുശേഷമാണ് കൊടുങ്ങല്ലൂരിൽ നിന്ന് അതിദാരുണമായ സംഭവം കേൾക്കണത്. ആ ഉമ്മ ആ പെടയുമ്പോഴും തൻ്റെ മോനെ ഓർത്തിട്ടുണ്ടാവില്ലേ? ജന്മം നൽകിയൊരു മകനാണല്ലോ റബ്ബെ എന്നെ കൊല്ലുന്നത് എന്ന് ആ ഉമ്മ കരുതിയിട്ടുണ്ടാവില്ലേ? അപ്പോൾ ഈ സംഭവം നടക്കുന്ന സമയത്ത് ബഹളം കൊല്ലിട്ട് അടുത്ത വീട്ടിലൊരു കബീർ എന്ന് പറയുന്ന ചങ്ങായും ആളുകളൊക്കെ ഓടി വന്നപ്പോൾ അവരും കൊല്ലുമെന്ന് പറഞ്ഞ് ഇവൻ ഭീഷണിപ്പെടുത്തി. ഒടുവിൽ പോലീസ് വന്നിട്ടാണ് ഈ ഉമ്മാനെ ഒന്ന് ഹോസ്പിറ്റലിലേക്ക് പോലും കൊണ്ടുപോയത്. ആ ഉമ്മാനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ ആദ്യം കളമശ്ശേരിക്ക് കൊണ്ടുപോയി, അവിടുന്ന് പിന്നീട് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിലാണ്. ആ ഉമ്മാക്ക് അള്ളാഹു ശിഫ നൽകട്ടെ, നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുക. ഇവൻ നേരത്തെ 3 വർഷങ്ങൾക്ക് മുമ്പ് ഉപ്പാനെയും ഇതുപോലെ കൊല്ലാൻ ശ്രമിച്ചിരുന്നു. അന്ന് കേസ് കൊടുത്ത് ജാമ്യത്തിലിറങ്ങി വന്നതാണ്. ഇവരാദ്യം എറണാകുളത്തായിരുന്നു. അങ്ങനെ എറണാകുളത്തായിട്ട് ഇവൻ +2 വരെ ഇവൻ പഠിച്ചിട്ടുള്ളൂ. അങ്ങനെ എന്തോ അലൂമിനിയം ഫാബ്രിക്കേഷൻ്റെ തൊഴിലിനൊക്കെ പോയിരുന്നു. അവിടെ നിന്നാണ് ഇവൻക്ക് ലഹരിക്ക് അഡിക്റ്റായത്. അങ്ങനെ ലഹരിക്ക് അഡിക്റ്റായിട്ട് ഒരു സുഖവും സ്വൈര്യവും ഇല്ലാണ്ട് അവിടുന്ന് വീട് ഒഴിവാക്കിയിട്ട് ഇപ്പോൾ kodungalloor വന്ന് താമസമാണ്. അവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ് അത്രേ. അങ്ങനെ വന്ന് ഇവിടെ വന്നിട്ട് ഇവിടുന്നും ലഹരിയുടെ കാര്യം തന്നെയാണ്. അങ്ങനെ മകനെ പലപ്പോഴും ഗുണദോഷിക്കുകയും ഇറങ്ങിപ്പോണ തടയുകയും ചെയ്തതിനാണ് ഈ മകൻ ചെയ്തത്. ഉമ്മ സീനത്ത് എന്നാണ് ഉമ്മയുടെ പേര്. 53 വയസ്സാണ്. ഞാൻ ഫേസ്ബുക്കിൽ കണ്ടതാണ് ഒരു തങ്ങൾ വലിയ പ്രമുഖനായ തങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, അദ്ദേഹം എഴുതിയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ അടുത്തേക്കൊരു ഭാര്യയും ഭർത്താവും കരഞ്ഞുകൊണ്ട് വന്നിട്ട് പറയാത്രേ, അല്ല ഒരാൾ വന്ന് അതിൻ്റെ പെങ്ങളും ഭർത്താവും വലിയ സങ്കടം, ഉസ്താദ് ഒന്ന് ദ്വാരക്കാൻ വരുമോ, ഉസ്താദ് ഒന്ന് ദ്വാരക്കാൻ വരുമോ. അങ്ങനെ തങ്ങൾ ദ്വാരക്കാൻ പോവുകയാണ്. അപ്പോൾ എന്താണ് സംഗതി വെച്ചപ്പോഴാണ് പറയണത്, ഇവർക്കൊരു മകളുണ്ട്, +2 പഠിക്കുന്നൊരു മകളാണ്. ഈ +2 പഠിക്കുന്ന മകൾക്ക് ഇൻസ്റ്റ വഴി ഒരുത്തനോട് പ്രണയമായി. ഭയങ്കര ചാറ്റിങ്ങാണ്, കാണുന്നില്ല കേട്ടോ, ഭയങ്കര ചാറ്റിങ്ങിലും വർത്താനത്തിലും. ഇവൻ പലപ്പോഴും പറയും ഒന്ന് കണ്ടാലോ ഒന്ന് കണ്ടാലോ. അപ്പോൾ ഈ ഫേസ്ബുക്കിൻ്റെ ഇൻസ്റ്റയിൽ വഴി കാണുന്ന ഫോട്ടോസും വീഡിയോസും മാത്രമാണ് ഇവർ കാണുന്നൊരു ചിത്രമുള്ളത്. അങ്ങനെ നേരിൽ കാണണമെന്നൊരാഗ്രഹം തോന്നിയിട്ട് ഈ ഒരിക്കൽ ഇവൻ പറഞ്ഞ് നമുക്ക് നേരിൽ കാണാൻ, ഞാൻ വണ്ടി എടുത്ത് വരാം, ഈ സ്കൂളില്ലാത്തൊരു ദിവസം സ്കൂളിലേക്കാണെന്ന് പറഞ്ഞിറങ്ങി. അങ്ങനെ ഒരു ശനിയാഴ്ച ദിവസം ഇവൾ സ്കൂള് ഇല്ലാത്തൊരു ദിവസം സ്കൂളിൽ സ്പെഷ്യൽ ക്ലാസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. നോണക്കാൻ ഇവർക്ക് നുണ പറയാൻ നല്ല കഴിവായിരിക്കും ഇത്തരം ബന്ധമുള്ള ആളുകൾക്ക്. ഈ കുട്ടി പോയി വെമ്പൈക്കേറ്റ് വന്ന് കറങ്ങിയിട്ട് ഇവരെ വണ്ടി പോലീസ് കൈ കാണിച്ചു. റൂട്ടിൽ പോലീസ് ഉണ്ടാവുമല്ലോ, ഹെൽമെറ്റും ബുക്കും പേപ്പറൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. ഇവൻ ബൈക്ക് നിർത്തിയില്ല. ബൈക്ക് നിർത്തില്ല എന്ന് കണ്ടേക്ക് പോലീസ് പിന്നാലെ വിട്ടു. അങ്ങനെ പെട്ടെന്ന് വണ്ടി നിർത്തി. ഇവനെ പോലീസ് പിടിച്ചു. പോലീസ് പിടിച്ചു നോക്കുമ്പോൾ ഇവൻ്റെ വണ്ടിയിൽ നിന്ന് MDMA പിടികൂടി. ചെറിയൊരു ക്വാണ്ടിറ്റിയുള്ളൂ, ചെറിയൊരളവ്. ഇതിപ്പോൾ ഇവള് കാമുകിയാണ്, ഇന്ന് ആദ്യമായിട്ട് കാണുകയാണ്, വണ്ടിമ്മ കയറിയതാണ്, ഇതൊന്നും പോലീസിനറിയണ്ട.
യുവതിയും യുവാവും MDMA-യുമായി പിടിയിൽ എന്ന് പറഞ്ഞ് പത്രങ്ങളിൽ വാർത്ത. പെൺകുട്ടി കരഞ്ഞ് പറഞ്ഞു പോകുമ്പോൾ പോലീസ് പറഞ്ഞു, പൊന്നു മോളെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ വയ്യ, നീ നോക്കണ്ടേ, ഒരാളെ തിരഞ്ഞെടുക്കുമ്പോൾ നോക്കണ്ടേ. സംഗതി എന്തായി? ഈ നിരപരാധിയായ പെൺകുട്ടി അപരാധിയായി ജയിലിലായി, നാണക്കേടായി. അവസ്ഥയൊന്ന് ആലോചിച്ചു. ലഹരി എത്രത്തോളം നമ്മുടെ സൊസൈറ്റിയിൽ അഡിക്റ്റാണെന്നുള്ള ഉദാഹരണം. എൻ്റെ നാട്ടിൽ നിന്ന് മലപ്പുറം ജില്ലയിലെ ചങ്ങരംകുളത്ത് ഇന്ന് കേട്ടൊരു വാർത്തയാണ്. കഞ്ചാവിൻ്റെ ബീഡി വലിക്കാൻ നൽകി കോഴിക്കോട്ടുകാരിയായ ഒരു പെൺകുട്ടിക്ക്, 15 വയസ്സേ ഉള്ളൂ പെൺകുട്ടിക്ക്, രണ്ടുപേർ അജ്മീർ ഷാബിൽ ചാലിശ്ശേരിയും ചങ്ങരംകുളം നാടിനകത്തുള്ള ഒരുത്തനും അറസ്റ്റിലായൊരു വാർത്ത. പെൺകുട്ടിയും തൻ്റെ ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്ന് ഇൻസ്റ്റ വഴി പരിചയപ്പെട്ട് ആദ്യമൊരുത്തമായി പരിചയപ്പെടുന്നു, കാണുന്നു. പെൺകുട്ടികൾ വേറൊരു പാരലൽ ലോകത്താണ്, രക്ഷിതാക്കൾ ഇത് അറിയുന്നേയില്ല. ഇത് 2023 ഈ സംഭവം നടക്കുന്നത്. ഇപ്പോഴാണ് അറസ്റ്റിലായത്. ഒരു ദിവസം എനിക്കൊരു ഉപ്പ വിളിച്ചിട്ട് സങ്കടത്തോടു കൂടി പറയാണ്, എൻ്റെ മോനെ ഞങ്ങൾ നിങ്ങളുടെ അടുത്ത് കൊണ്ടുവരട്ടെ, ഒന്ന് കൗൺസിലിങ്ങിന് കൊണ്ടുവരട്ടെ. അപ്പോൾ എന്താണ് ഏതാണ് ലഹരിക്ക് അഡിക്റ്റായിട്ട് ഇവനെ ഇതിൽ ഡി അഡിക്ഷൻ സെൻറ്ററിൽ കാണിച്ച ഒരാൾ. ഞാൻ പറഞ്ഞു, എൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നിട്ട് കാര്യമില്ല ഉപ്പ, ഒരു ഡി അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടുപോവാ, പണം ഒരുപാട് ആവുകയാണ്, ഞങ്ങൾ എന്താ ചെയ്യുക, പറഞ്ഞാൽ കേൾക്കൂല, മരുന്നൊക്കെ മുമ്പ് കഴിച്ചായിരുന്നു, ഇപ്പം കഴിക്കുന്നേ ഇല്ല. നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ തമാശക്കെങ്കിലും ബീഡി വലിക്കുന്ന ആളുകൾ, ഞാൻ പേഴ്സണലി ഞാൻ പറയാം, ഞാൻ ഒരു തരത്തിലും ഞാൻ വലിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് നിർഭയം ഇത് അഭിമാനത്തോടെ പറയാം. പലരും ഇത് കുടിക്കുകയും വലിക്കുകയും ചെയ്യുന്നത് എനിക്കറിയാവുന്നൊരു പെണ്ണുണ്ട്. ആ പെണ്ണ് യൂട്യൂബിലൊക്കെ വലിയ താരവും മഫ്തയും ഭയങ്കര ഇസ്ലാമിക വേഷങ്ങളൊക്കെ വന്നിട്ട് യൂട്യൂബിൽ നന്നായിട്ട് പ്രസംഗിക്കുന്ന നല്ല ക്ലാസ് എടുക്കുന്ന ഒരു ലേഡിയാണ്. ആ ലേഡി എനിക്ക് പേഴ്സണലായിട്ടാണ്, ഞാൻ അതുകൊണ്ട് ആളൊന്നും പരിചയപ്പെടില്ല. നന്നായിട്ട് കുടിക്കും. കുടിക്കുന്നത് ആരോടൊപ്പമാണ്? ഹസ്ബൻഡിനോടൊപ്പമൊന്നുമല്ല, മറ്റുള്ള ആളുകളോടൊപ്പം കുടിച്ച് എന്ത് തമ്മാടത്തിനും ചെയ്യുന്നൊരു മറ്റൊരു ബിഹൈൻഡ് ലൈഫ് അവർക്കുണ്ട്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ അവർ വരുന്നത് ഭയങ്കര ഉപദേശമായിട്ടാണ്. ഞാൻ എൻ്റെ ലൈഫിൽ വലിച്ചത് എൻ്റെ ഉപ്പ്, ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഉപ്പ ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന ഈ 35 ഉണ്ട് അന്നൊക്കെ. അതാണ് ഒരുപക്ഷെ പ്രായമുള്ളവർക്ക് അറിയുണ്ടാവും 35. ഈ 35 കൊണ്ടതിപ്പോൾ സൈഡിലൊരു പഞ്ഞിയാണല്ലോ, നമ്മൾ കരുതി പഞ്ഞിമ്മലാണ് കത്തിക്കേണ്ടത് എന്നാണ് വിചാരിച്ചത്. അങ്ങനെ ഇത് പുല്ലൂട്ടിൽ വന്ന് പശുവൊക്കെ ഉണ്ട്, പുല്ലൂട്ടിൽ കൊണ്ടിട്ടത് കത്തിച്ചപ്പോൾ പഞ്ഞിയില്ല, അതങ്ങോട്ട് കത്തി, അത് പുല്ലൂട്ടിലിട്ടു. അങ്ങനെ വൈക്കോല് കത്തി. അങ്ങനെ ഞാൻ വേഗം പശുവിൻ്റെ വെള്ളം എടുത്തിട്ട് ഒഴിച്ചിട്ട് അത് കെടുത്തി. ഉമ്മ വന്നിട്ട് ചോദിച്ചു, ആരാ റബ്ബേ പശുവിൻ്റെ വെള്ളമൊക്കെ എടുത്തിട്ട് പുല്ലൂട്ടിൽ ഒഴിച്ചല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന്. സത്യത്തിൽ ഇത് തീ പിടിച്ച് നമ്മൾ ചെയ്തതാണ്. ഇതാണ് എൻ്റെ ലൈഫിൽ, ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് വലിച്ചത്. എനിക്കതിനൊട്ടും ഇൻട്രസ്റ്റിംഗ് ആയിരുന്നില്ല. പിന്നെ നമ്മൾ വലിയ മുതിർന്ന് വലിയ ജോലി ഈ ഒരു കുറച്ചൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് എവിടുന്നോ ഒരു കല്യാണത്തിന് എല്ലാവരും വലിക്കണ കണ്ടപ്പോൾ ഇതിങ്ങനെ വലിച്ചപ്പോൾ ഇന്ന അപ്പുറത്ത് ഞാൻ പറഞ്ഞു, മോനെ വലിക്കാൻ അറിയില്ലെങ്കിൽ ആ സിസർ വെറുതെ കളയണം, എൻ്റെ മൂപ്പരെ മേടിച്ചോണ്ടേ സന്തോഷം. ഞാൻ ലേഖനം എഴുതിയിട്ടുണ്ട്, പുക വലിക്കുന്നവരുമായിട്ട് കൂട്ടുകൂടരുത് എന്ന്. എന്നിട്ട് എൻ്റെ ഫ്രണ്ട് തെറ്റിപ്പോയി, ഈ അത് ചെയ്ത് ശരിയായില്ല, ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടാണ് എഴുതിയത്. ഞാൻ തേജസ്സിൽ എഴുതിയ ലേഖനമാണ് അന്താരാഷ്ട്ര പുകയില വിരുദ്ധ ദിനത്തിന്. അവരങ്ങനെ ബീഡി വലിക്കാനൊന്നും മക്കൾ ഇൻട്രസ്റ്റ് അല്ല. MDMA കുറച്ചൊക്കെ ഒരു സിന്തറ്റിക് സാധനങ്ങൾ, മണം ഉണ്ടാവില്ല, നല്ല എനർജറ്റിക് ആവുക എപ്പോഴും. ഇതുണ്ടാവുന്നതിൻ്റെ ദൂഷ്യഫലങ്ങൾ വരാൻ പോകുന്നേ ഉള്ളൂ. ആൺകുട്ടികളുടെ ഉമ്മമാരും ഉപ്പമാരും ഏറ്റവും വലിയ ബേജാറ് മക്കൾ ലഹരിക്ക് അഡിക്റ്റ് ആവുമോ എന്നുള്ളതാണ്. എന്നിട്ട് ഇതുപോലത്തെ ഒരു വാർത്തയിലായിട്ട് മാറുക. ഇത് തുടക്കത്തിലേ നമ്മൾ കണ്ടെത്തിയിട്ട് നമ്മൾ കൃത്യമായിട്ടുള്ള അഡിക്ഷൻ സെൻ്ററിൽ ചികിത്സിച്ചില്ലെങ്കിൽ സ്വന്തം ജീവൻ അപകടത്തിലാവുന്ന ഒരു കൊലയാളിയെയാണ് നമ്മുടെ വീട്ടിൽ വളർത്തുന്നത് എന്ന് മക്കളെ നിങ്ങൾ ഓർക്കുക. ഇനി അങ്ങനെ ഒരു മകൻ ആ പേര് മുഹമ്മദ് എന്നുള്ളൊരു പേരിട്ടിട്ട് ഇമ്മാതിരി തെമ്മാടിത്തം നമുക്കിത് പറയുമ്പോൾ സങ്കടമുണ്ട് കേട്ടോ. അങ്ങനെ ഒരു പേരുള്ള ഒരാളാണ്, നമുക്ക് ആ പേര് പറയണ്ട. അവനാ മകൻ, മകൻ എന്നും പറയാനുള്ള യോഗ്യതയല്ല, ജന്മമല്ലല്ലോ, ബയോളജിക്കൽ മദർഹുഡ് അല്ലല്ലോ അവനെ ഒരു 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 മകനാക്കി മാറ്റുന്നത്, കർമ്മമല്ലേ, അതുപോലെ അവനക്കില്ലല്ലോ. അവൻ്റെ ആ ഉമ്മയുടെ അവൻ്റെ പൊക്കിൽ എന്ന് പറഞ്ഞാൽ ഉമ്മയുടെ പൊക്കിൽ കൊടി ബന്ധത്തിൽ നിന്ന് അറുത്തുമാറ്റിയതിൻ്റെ അടയാളമാണ്. ആ പൊക്കിളിലേക്കൊന്ന് നോക്കിക്കഴിഞ്ഞെങ്കിൽ അതിൽ കാണുമായിരുന്നു മാതാവിൻ്റെ മുഖം. അതവൻ കാണില്ല. ഈ ലഹരിയുടെ കോലത്തിൽ രാഷ്ട്രീയക്കാരാണെങ്കിലും പോലീസുകാരാണെങ്കിലും നമ്മുടെ ഭരണമാണെങ്കിലും ഇവരൊക്കെ അതിൽ അറിഞ്ഞോ അറിയാതെയോ കൂട്ടാണ്. ഇവർക്ക് വേണ്ടിയിട്ട് ഇറക്കുമതി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എവിടെയോ ബാറടിച്ച് കേരളത്തിൽ ഓരോ ദിവസവും കേൾക്കുന്ന ക്രൈം വാർത്തകളൊക്കെ നമ്മുടെ കണ്ണ് തള്ളിപ്പിക്കുകയാണ്. ഇതൊക്കെ കേരളത്തിലാണോ? അതൊക്കെ മുമ്പ് ഉത്തരേന്ത്യയിൽ നിന്ന് കേട്ടിരുന്നു ഇത്തരം വാർത്തകൾ. അവിടെ ക്രിമിനലുകൾ നമ്മളങ്ങനെ അഹങ്കരിച്ചിരുന്നതാണ്. ഇപ്പം 2025 ആയപ്പോൾ ഇതൊക്കെ ഒരു നിയമത്തിൻ്റെ യാതൊരു ശക്തവും ഇല്ല. മഹല്ല് സംവിധാനങ്ങൾ ശക്തമാവാത്തത് കൊണ്ടാണോ? അല്ല. ഉസ്താദുമാരുടെ വയലുകളുണ്ട്, നാട്ടിലുള്ള എല്ലാ പ്രഭാഷണങ്ങളുണ്ട്. ഇതൊന്നും കിട്ടേണ്ടിടത്തേക്ക് കിട്ടുന്നില്ല. കാരണം ചെറുപ്പത്തിൽ നമ്മുടെ വിദ്യാഭ്യാസ സംവിധാനങ്ങൾ അങ്ങനെയായി. കുട്ടികളെ ചീത്ത പറയാൻ പാടില്ല, കുട്ടികളെ ബാഗ് പരിശോധിക്കാൻ പാടില്ല, അത് ചെയ്യാൻ പാടില്ല, നമ്മൾ ഒക്കെ പാടുണ്ട് പാടുണ്ട് എന്നാക്കി. ശരിയാണ്, പാടുള്ളതിനാണ് കൂടുതലുള്ളത്. കുട്ടികളെ ഇല്ലാത്ത കാര്യങ്ങൾ പീഡിപ്പിക്കൊന്നും വേണ്ട. പക്ഷേ ഈ ലഹരിക്ക് അഡിക്റ്റ് ആവാൻ നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിച്ചില്ലെങ്കിൽ നാളെ നമ്മളെ കൊലപ്പെടുത്തുന്നൊരു കൊലയാളിനെ നമ്മൾ ചോറും കറിയും ചായയും കൊടുത്ത് വളർത്തിണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമാണോ? ഇവരെ ജയിലിൽ തന്നെ അടട്ടവർ ഒരിക്കലും എന്ത് ചെയ്യേണ്ട, പുറത്തിറക്കണ്ട. എങ്ങനെ ഡി അഡിക്ഷൻ സെൻ്ററിൽ നേരായി എന്ന് പറഞ്ഞാലും നാളെ ഇവനക്ക് കിട്ടിയില്ലെങ്കിൽ നാളെ വാപ്പാനും ഉമ്മാനും കഴുത്തറക്കൂലേ? ഇപ്പോൾ നമ്മൾ ഇത്തരം കഴുത്തറുത്ത വാപ്പാനും ഉമ്മാനും കൊലപ്പെടുത്തിയവരൊക്കെ നോക്കിയാൽ മാനസിക രോഗിയാണെന്നൊരു പട്ടം കൊടുത്തുക്കാൻ. ഒരു സിനിമകൾ എടുത്തു നോക്ക്, ആ സിനിമയിൽ മുഴുവൻ കാണുന്ന ലഹരിനെ ഗ്ലോറിഫൈ ചെയ്യുന്ന രംഗങ്ങളാണ്. നായകനാണെങ്കിൽ കുടിക്കണം, ഫ്രണ്ട്സ് ആണെങ്കിൽ കുടിക്കണം, പെണ്ണാണെങ്കിൽ കുടിക്കണം. ഒരു റീൽസ് എടുത്ത് നോക്ക്, ചുണ്ട് ചുണ്ടിലുമ്മ വെക്കാത്തൊരു റീൽസ് കാണുന്നില്ല. അത് പെണ്ണും പെണ്ണും തമ്മിലായാലുമല്ല, ആണും പെണ്ണും തമ്മിലായാലുമല്ല, ഇങ്ങനെ തലക്കുത്തി മറിഞ്ഞൊരു ലോകം. അവിടെ നിന്ന് ഇതെല്ലാത്തിനപ്പുറം നടക്കും. അപ്പോൾ ഈ ലോകത്ത് നമ്മുടെ മക്കളെ അവനവൻ്റെ മതപരമായ മൊറാലിറ്റി ശക്തമായിട്ട് കുട്ടികളിലേക്ക് കൊടുക്കണം. അത് കൊടുക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കണം. അഡിക്ഷൻ ഇങ്ങനെ ഇതുപോലെ ലഹരിക്ക് അഡിക്റ്റായ ആളുകൾ ഓരോ വാർഡിലെയും ആളുകളെ വാർഡ് മെമ്പർമാരും അവിടുത്തെ അങ്കണവാടികളും ചേർന്ന് സർക്കാർ തലത്തിൽ കണ്ടെത്തട്ടെ, ഇത് ലിസ്റ്റ് ഇറക്കട്ടെ, ഇന്നിന്ന ആളുകൾ അതിലുണ്ട്, അവരെ മറ്റൊരു സ്ഥലത്തേക്കൊരു പുനരധിവാസം നടത്തുക, ആ വീട്ടിലുള്ള ഉപ്പാക്കും ഉമ്മാക്കും ഒരു മനസ്സമാധാനം, അങ്ങനത്തെ ഒരു സിസ്റ്റം കൊണ്ടുവരണം. ഒരു വാർഡിൽ എത്ര പേരെ ലഹരിക്ക് അഡിക്റ്റ് ആയിട്ടുള്ള ആളുകൾ, അതിൽ ആരൊക്കെയാണ് ഇതിന് സാധ്യതയുള്ള ആളുകൾ എന്നുള്ള കാറ്റഗറി ചെയ്തിട്ട് അവരെ മറ്റൊരു പുനരധിവാസ കേന്ദ്രത്തിലേക്കോ ഷെൽട്ടറിലേക്കോ മാറ്റി ആ വീട്ടുകാരെ സുരക്ഷിതമാക്കാൻ മാറ്റണം. ഉമ്മമാരുപ്പമാർ അവനവൻ്റെ മക്കളതിന് വിട്ടുകൊടുക്കണം. അല്ലാതെ ഇപ്പം എൻ്റെ മോനാണ് അങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞ് വെച്ചിട്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഒരു തരത്തിലും അതിലൊരു കുറ്റബോധം വേണ്ട. അവനും നല്ല, അവനൊരു ഉമ്മാനെ കൊന്നോനും വാപ്പാനെ കൊന്നോനും ആവൂലല്ലോ. ഒരു എവിടെയെങ്കിലുമൊക്കെ ഒന്ന് നിൽക്കല്ലേ ഉള്ളൂ. ആ രീതിയിലേക്ക് മാറിയില്ലെങ്കിൽ ഇനിയും നമ്മൾ കണ്ണീര് കുടിക്കുന്ന ഈ വാർത്തകൾ കാണേണ്ടി വരും. ഇതാ എൻ്റെ ഒരു ഒപ്പീനിയനാണ്. അല്ലെങ്കിൽ മഹൽ അടിസ്ഥാനത്തിൽ ഇതിൻ്റെയൊക്കെ ഒരു ആളുകളെ കണ്ടെത്തിയിട്ട് മഹല്ലുകാർ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഇന്നിന്ന ആളുകൾ സർക്കാരിനെ ബോധിപ്പിക്കണം. എന്തെങ്കിലും ചെയ്തേ പറ്റൂ. അല്ലെങ്കിൽ നാളെ നമ്മുടെ വീട്ടിലും ഇങ്ങനൊരു കൊലയാളിയെ മകനെന്ന പേരിൽ നമ്മൾ വളർത്തി നമ്മുടെ ഘാതകനായിട്ട് മാറുന്നൊരു കാഴ്ച നമ്മൾ കാണേണ്ടി വരും. എനിക്ക് തോന്നിയൊരു കാര്യമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.